മാറി വരുന്ന സിനിമ ആസ്വാദനത്തെ സംബന്ധിച്ചാണ്. പണ്ട് മുതൽ ഇപ്പോഴും തുടരുന്ന സിനിമാ കാഴ്ച, സിനിമാ പ്രവർത്തകർ എന്ന നിലയിൽ ഇതിനോട് എങ്ങനെ സംവദിക്കുന്നു?
തീർച്ചയായിട്ടും വളരെ നല്ല സംവാദമാണ് നടക്കുന്നത്. കാരണം ഒരുപാട് അറിവ് തരുന്ന ഒരു ചർച്ചയായിരുന്നു. തുടക്കത്തിൽ തന്നെ മോഡറേറ്റർ ആരംഭിച്ചു വെച്ചതും സഞ്ജു തുടങ്ങി വെച്ചത്, അത് ആക്ച്വലി ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. ജോർജ് മറ്റേ സഞ്ജു പറഞ്ഞത് ജോർജ് പ്ലോട്ടിയുടെ 36 ഡ്രമാറ്റിക് സിറ്റുവേഷൻ ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത് പാർലമെൻറ്റ് പവർപ്പിൻ്റെ narrative mates of 31 narrative mates. Basically രണ്ടിനും ഒരു ചെറിയ വ്യത്യാസവും എന്നാൽ അതിനൊരു സിമിലാരിറ്റി ഉണ്ട്. അപ്പം അതിൽ തന്നെ ഞാൻ തുടങ്ങാൻ വന്നിട്ട് ഇത് ജോർജ് പ്ലോട്ടി വന്ന 18-ാം നൂറ്റാണ്ടിൽ ഒരു ക്രിട്ടിക്കായിരുന്നു, ഒരു ഡ്രമാറ്റിക് ക്രിട്ടിക്. സോ അദ്ദേഹം ഈ നടന്ന ഒരുപാട് ഡ്രാമകൾ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിപ്പോൾ വലിയ സംഭവമൊന്നുമില്ല, എല്ലാ സംഭവങ്ങളും ഈ 36 ഡ്രമാറ്റിക് സിറ്റുവേഷനിലാണ് വരുന്നത്, അതിൻ്റെ ഉപഘടകങ്ങളിൽ കൂടിയാണ് ഇതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പുസ്തകം എഴുതി. അതേസമയത്ത് ഘടനാവാദികൾ, ആസ് you said, actually ഫോക്ലോറിനെ study ചെയ്യാൻ തുടങ്ങി. അപ്പോൾ സ്ട്രക്ചറലിസം, ലൈക്ക് ലെവി സ്ട്രാസിൻ്റെ സ്ട്രക്ചറലിസം വന്ന കാലത്ത് എല്ലാത്തിനും ഘടനാപരമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ റഷ്യൻ ഫോക്ലോറിനെ പറ്റി നടത്തിയ ഒരു പഠനത്തിലാണ് റിക്കറിങ് ആക്ച്വലി വന്നിട്ടുള്ള പോസിബിലിറ്റീസാണ് അത്. That is recurring every time actually. ഈ 31 ഇൻമേറ്റ്സ് അതിനകത്ത് കാണാം. ആ ഒരു ഫെയറി ടൈൽ നോക്കിയാലോ അല്ലെങ്കിൽ ഫോക്ലോർ നോക്കിയാലോ ഒരു സ്ട്രക്ചർ കറക്റ്റായിരിക്കും. അതേ സമയത്ത് തന്നെയാണ് ജോസഫ് ക്യാമ്പിൽ അദ്ദേഹത്തിൻ്റെ മോണോമിത്ത് എന്ന് പറയുന്ന ഒരു സ്റ്റഡി ഉണ്ട്. അത് മിത്തുകളെ കുറിച്ചിട്ടുള്ളതാണ്. ബേസിക്കലി ജോസഫ് ക്യാമ്പലിൻ്റെ The Hero with Thousand Faces എന്ന് പറഞ്ഞൊരു ബുക്ക് വന്നില്ലായിരുന്നെങ്കിൽ സ്റ്റാർ വാർസ് എന്ന് പറഞ്ഞ ഒരു പടം നമുക്ക് കിട്ടില്ലായിരുന്നു, ജോർജ് ലൂക്കാസിൻ്റെ. അപ്പൊ അത് എന്താ സംഭവം എന്ന് പറയുന്നത്? The Hero, the World and the Journey. അത് പഴയകാല കഥകളിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ഇപ്പൊ വന്ന മാറ്റങ്ങളെ ഈ ആൽഫ മെയിൽ എന്ന് പറയുന്നത്. അപ്പൊ ഹീറോ അവന് ചുറ്റിപ്പറ്റിയാണ്. The call to that actually adventure, ordinary ലൈഫിൽ നിന്ന് he changes his life to the other world and his journey and his return in the home. So these three things, the hero, the world. അപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. ഒരു ദുഷ്ടനായ രാജാവ്, മന്ത്രിയും ഒരു രാജാവും ഉണ്ടാവും. നായകൻ അവിടെ ഇങ്ങനെ മായാബസാർ പഴയ സിനിമകളിലൊക്കെ കാണാൻ പറ്റില്ല, അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഈ ദുഷ്ടനായ മന്ത്രി ഇയാളുടെ വീട്ടിൽ അറ്റാക്ക് ചെയ്യും. അതിന് പിന്നീട് വന്നിട്ട് നൊന്ത് ഇയാളുടെ അമ്മ മരിച്ചതിന് ദേഷ്യത്തിന് ഇയാൾ പ്രതികാരം ചെയ്യാൻ പോകുമ്പോഴാണ് മനസ്സിലാക്കുന്നത് രാജാവിൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് ഈ മന്ത്രി. പിന്നെ പോയി രാക്ഷസനിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് തേടിക്കൊണ്ട് വരിക. ഇതൊരു സ്ട്രക്ചറാണ്. സ്റ്റാർ വാർസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. Same thing, the hero, he was actually living an ordinary life with his grandfather or something like. When he returns home, that man is dead actually. So അതിൻ്റെ റിവെഞ്ച് എടുക്കാൻ പോകുമ്പോഴാണ് പ്രിൻസസ് അവിടെ അവരുടെ കയ്യിലാണ് പെട്ടിരിക്കണതെന്ന് മനസ്സിലാക്കുന്നത്. So these are the things actually the narrative things basically based on narrative cinema. But there is one thing exist in the world. Cinema തുടങ്ങിയ കാലം ഒന്നാം നൂറ്റാണ്ടിന് ശേഷം തന്നെ സിനിമയിൽ കഥേതര സിനിമകൾ എന്ന് പറയുന്ന ഒരു സിനിമാ വിഭാഗം ഉണ്ടായിരുന്നു. അതുണ്ട് ഇപ്പോഴും. അപ്പോൾ സിനിമ കഥാ സിനിമകൾ, കഥേതര സിനിമകൾ, അങ്ങനെ നമ്മൾ വായിക്കേണ്ടിയിരിക്കുന്ന ആസ്വാദകർ. ഇപ്പൊ സിനിമയിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? സിനിമയിൽ കവിതയുണ്ട്, ശില്പകലയുണ്ട്, കാവ്യകലയുണ്ട്, ലൈക്ക് ചിത്രകലയുണ്ട്, നാടകമുണ്ട്, അഭിനയമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടി ചേർന്നിട്ട് ഇപ്പൊ സിനിമ സിനിമയാണ്. കുറോസോ അതിനെ കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും അംശങ്ങൾക്ക് ഇതിന് സാധ്യതയുണ്ട്. You tell a story through sound. ഇപ്പോൾ നമ്മൾ ചില സിനിമകൾ തിയേറ്ററിലെ എഫക്റ്റ് ഉണ്ടാവുള്ളൂ, കാരണം അതിൻ്റെ സൗണ്ട് എഫക്ട്സ് ആണ്, വിഷ്വൽ എഫക്ട്സ്. ഇപ്പോൾ വരുന്ന ലൈക്ക് അനിമേഷൻ ഫിലിംസുകളെല്ലാം ചേർന്നിട്ടുള്ള വിഷ്വൽ ഗ്രാഫിക്കിൽ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ. You don't need, എല്ലാ സ്റ്റോറിയും ഒന്ന് തന്നെയാണ്. നമുക്കറിയാൻ പോകുമ്പോൾ രജനീകാന്തിൻ്റെ ഫിലിം കാണാൻ പോകുമ്പോൾ നമുക്കറിയാം സെയിം സ്റ്റോറി തന്നെയായിരിക്കും നമ്മൾ കാണാൻ പോണത്. ബട്ട് പെർഫോമൻസ് കാണാനാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ പടത്തിന് കാണുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ ചർച്ചകൾ. അപ്പൊ ഫിലിം ആസ് ആൻ ഇൻഡസ്ട്രി, അതേസമയം film as an art and cinema as ideology. അപ്പൊ ഐഡിയോളജിയിൽ വരുമ്പോൾ നമുക്കതിൻ്റെ ക്വാളിറ്റി വിഷയമല്ല, കാരണം അത് ആ പറയുന്ന ഐഡിയോളജി പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഫിലിം ആസ് ആൻ ആർട്ട് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ആൽഫാമയിലും ഇല്ല, ഒന്നുമില്ല. The art is more important so that the pace will be more sometimes in a slow. കാരണം ചില സമയത്ത് ഇപ്പോൾ തർക്കോവസ്കിയുടെ അല്ലെങ്കിൽ സത്യജിത്തയുടെ ഫിലിമുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡെഡ് സ്ലോ ആയിരിക്കും. അപ്പോൾ സത്യജിത്തയോട് ഒരു 30 സെക്കൻഡ്സിൽ നമ്മൾ ഈ ടൈം സ്റ്റോറി എന്ന് പറഞ്ഞാൽ you won't be able to do that. കാരണം അദ്ദേഹത്തിന്റെ വളരെ ഡെഡ് സ്ലോ ആണ്. അതിലേക്കാണ് മക്കൽ ബഫ് ഫോളോ ചെയ്യുന്നത്. ബട്ട് തർക്കോവസ്കിയുടെ he thinks actually it is sculpting in time. Cinema is sculpting in time. Through cinema the time you got time in your hand. നമുക്ക് സമയത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക. ഇവിടുന്ന് ഒരു കട്ട് ചെയ്താൽ നമ്മൾ അമേരിക്കയിലെത്തി, നമ്മൾ സമയമാണ്, നമുക്കതിനെ എക്സ്റ്റെൻഡ് ചെയ്യാം. ഞാൻ ഇവിടുന്ന് അവിടം വരെ എത്താൻ ആക്ച്വലി എത്ര സമയമുണ്ട്? ഇപ്പൊ വെടി കൊണ്ടിട്ടൊക്കെ ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ സ്ലോ മോഷനിൽ പോയിട്ടുണ്ട്. അപ്പൊ you can extend the time, you can compress the time, you can actually manipulate time. So cinema is sculpting in time. This is a key word എൻ്റെ വിശ്വാസത്തിലും ഞാൻ പഠിച്ചിരിക്കുന്നത്. സോ then when we ആസ്വാദനത്തിലേക്ക് കയറുമ്പോൾ നമ്മൾ സിനിമേനെ അതാതിൻ്റെ തലത്തിലേക്ക്, like there is a way actually. ഇപ്പൊ അദ്ദേഹം തുടങ്ങിയത് മാർക്സിയൻ തിങ്കിങ്ങിലൂടെയുള്ള ഫിലിം അനാലിസിസ് ആണ്. But we also there is another way of actually like cognitive study on film studies ഉണ്ട്. That basically they study like ഓക്കെ, ഫിലിം ആർട്ട് ബുക്ക് അത് പഠിപ്പിക്കാനുള്ളതാണ് ആക്ച്വലി. അപ്പോൾ അതിൽ നമ്മളെന്ന് പറഞ്ഞാൽ ഇതിനെ എല്ലാ എലിമെന്റ്സ് ആയിട്ട് കാണാം. ലൈക്ക് നരേറ്റീവ്സ്. സോ നരേറ്റീവ്സിൽ എങ്ങനെയൊക്കെയാണ് സ്ട്രക്ചർ, മോട്ടീവ്സ്, റിക്കറിങ് ഇമേജസ് എങ്ങനെയാണ് വരുന്നത്, basically like the meaning എങ്ങനെയാണ്, എക്സ്പ്ലിസിറ്റ് ആൻഡ് ഇംപ്ലിസിറ്റ് ആണോ മീനിങ് കൊടുത്തിരിക്കുന്നത്, അതിന് നരേറ്റീവ് പാറ്റേൺ നോൺ ലീനിയർ ആണോ ലീനിയർ ആണോ, ഇത് സിസ്റ്റത്തിലൂടെ തന്നെ നമ്മൾ നോക്കുമ്പോൾ editing as an art, sound as an art, then the most important thing mise en scene, how you arrange. That's a one word which borrowed from theatre. So തിയേറ്ററിൽ നിന്ന് എടുത്ത ഈ മിസിൻ സീൻ എങ്ങനെയാണ്, then sound, then animation, everything. So അതിനെ ഈ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്, അതാണ് ഇന്ന് നമ്മുടെ മെയിൻ സ്ട്രീം സിനിമ ചെയ്യുന്നത്. ആ ക്വാളിറ്റി എല്ലാം എടുക്കും. ആർട്ട് സിനിമയിൽ ഉണ്ടായിരുന്ന നരേറ്റീവ് പാറ്റേൺ എടുക്കും. The narrative pattern still holds this present situation. The same time the quality വന്നിട്ട് നമ്മുടെ ആർട്ട് ഹൗസ് സിനിമകൾ കൊടുത്തിരുന്ന സൗണ്ട്, ടെക്നോളജി എല്ലാത്തിനും എടുക്കുകയും എഡിറ്റിങ്ങിനകത്തേക്ക് നമ്മൾ മൊണ്ടാസ്റ്റ് ഫാസ്റ്റായിട്ട് പോവുകയാണ് ചെയ്തത്. ബേസിക്കലി സ്ലോ പേസ് ഇല്ലാതെ, like you are sustaining the shot actually, that the breathing through the shot എന്ന് പറയുന്നത്. So you can actually take like there are Hungarian film makers 8 shot കൊണ്ട് ഫിലിം ഉണ്ടാക്കിയിട്ടുണ്ട്. Like there are so many art house cinema. Because I came through, ഞങ്ങൾ ജനിച്ചു വളർന്നത് 70s ഈ സിനിമയുടെ സുവർണകാലത്തിലെ അത് പഠിച്ചും കാര്യങ്ങളും പഠിച്ചാണ് ഈ സ്റ്റോറി വന്നത്. അപ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ എപ്പോഴും നമ്മുടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമ പഠിപ്പിക്കാൻ നടക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ ആവശ്യം രണ്ടിനെ മിക്സ് ചെയ്ത് പോകുന്ന ഒരു സാധനത്തിലൂടെ ഈ 44 വർഷമായിട്ട് ഇപ്പോഴും നമുക്ക് അഭിനയിക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പം 4 തലമുറയാണ് ഇപ്പോഴും കുട്ടികൾ പലരും നമ്മളെ വന്നിട്ട് കാണുന്ന രസിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇടുക്കി ഗോൾഡോ DNA കണ്ട് കാണുമ്പോൾ നമുക്ക് I know that I understand that his ആസ്വാദന രീതി. 80-ല് മദ്രാസിലെ മോഡലിൽ ഞാൻ അന്നത്തെ യൂത്തിനാണെങ്കിൽ, പപ്പട സ്വന്തം അപ്പൂസിൽ വന്ന് 90s യൂത്തിനാണെങ്കിൽ, 2010-ല് ഇടുക്കി ഗോൾഡിലാണെങ്കിൽ, 2019, 18, 20-ലൊക്കെ DNA and കെട്ടിയോളന്മാരായാലാണ് I could actually evoke. അവരാണ് എന്നോട് റിയാക്ട് ചെയ്യുക. ഓൾമോസ്റ്റ് ഇടുക്കി ഗോൾഡൊക്കെ കാണുന്ന സ്റ്റുഡൻസാണ് basically. So we use certain body languages to entertain. അത് നമ്മൾ ട്രെൻഡിലേക്ക് പോകുന്നതാണ്. അത് ബേസിക്കലി ബേസ്ഡ് ഓൺ the ഇൻഡസ്ട്രിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ AVM സിനിമയാണെങ്കിൽ അവർക്കൊരു പാറ്റേൺ ഉണ്ട്. ഞാൻ AVM കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്കറിയാം ആ AVM സിനിമകൾ എങ്ങനെയായിരിക്കും. ദേവർ ഫിലിംസ് എനിക്കറിയാം എൻ്റെ കൂടെ ഒരു അനിമൽ ഉണ്ടാവും, അത് എനിക്ക് ഷുവറാണ്. കാരണം അത് അവരുടെ ഒരു പാറ്റേൺ അതാണ് ശരിക്കും. അപ്പോൾ വാഗണിയുടെ സിനിമകൾ കുടുംബ കഥകളായിരിക്കും. അതേപോലെ ഇപ്പോൾ സത്യ മൂവീസ്, ഞാൻ എല്ലാ വർഷങ്ങളോളം നിന്ന കമ്പനികളിൽ വർക്ക് ചെയ്യാൻ പോയപ്പോൾ നമ്മൾ സിനിമ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നുകൊണ്ട് ഇതൊരു ഫിലിം സ്റ്റഡീസിലൂടെ നോക്കുമ്പോൾ ഇതിന് എല്ലാത്തിനും ഓരോത്തിനും ഓരോ സ്ട്രക്ചറുണ്ട്.
ഇന്ന് നമുക്ക് സംഭവിച്ചതെന്ന് പറയുന്നത് ഫിലിം സ്റ്റഡീസ് കുറഞ്ഞു പോയി. ഫിലിമിനെ കുറിച്ച് അറിയാനുള്ള ആവശ്യമുണ്ട്, പക്ഷേ യഥാർത്ഥമായ ഫിലിം ഇല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ 2005 തൊട്ട് ഞാനിവിടെ ഫിലിം ഫെസ്റ്റിവലും ഇവിടെ ഫിലിമിന് വന്നിട്ടുള്ള ക്ലാസ്സിൽ അങ്ങനെയാണ് ഞാൻ അവിടെ പോയി ഞാൻ ലോക സിനിമയെ കുറിച്ചുള്ള അതെനിക്ക് തോന്നുന്നത് 17, okay, almost 7 years back. Okay, അപ്പം എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ എല്ലാ ക്യാമ്പസിലും ഞാൻ പോയിട്ടുണ്ട് ഒരു കാലത്ത്. ഇപ്പം ഞാൻ കഴിഞ്ഞ 8 വർഷമായിട്ട് ബേസിക്കലി മിഡിൽ ഈസ്റ്റ് ബേസ്ഡുള്ള യൂണിവേഴ്സിറ്റിയിലാണ് സിനിമയുടെ ക്ലാസ് എടുക്കുന്നത്. So thank you very much. ഞാനിപ്പോൾ ഇതിൻ്റെ ആക്റ്റീവ് മെമ്പർ കൂടി ആയതുകൊണ്ട് നാടകത്തിന് കൂടി ചേരണം. അപ്പം ഞാൻ ഈ ചർച്ച ഒന്ന് കൊടുക്കട്ടെ എന്നും അതിൻ്റെ വിവിധ മുഖത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ യഥാർത്ഥത്തിൽ ഓടി വന്നത്. കാരണം ആ ഒരു കൺഫ്യൂഷനും മാറി യഥാർത്ഥത്തിൽ രണ്ടുപേരും രണ്ട് സത്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. ഒന്ന് ജോർജ് പ്ലോട്ടിയുടെ ആണെങ്കിൽ ഒന്ന് വാൾഡിമിർ പോപ്പിന്റെയും അതേപോലെ ജോസഫ് കാമ്ബലിന്റെ. അപ്പോൾ അത് ഫെയറി ടൈൽസും ആൻഡ് ഫോക്ലോ നോക്കിയാൽ കറക്റ്റാണ്. ബട്ട് അതർ ഡ്രാമാറ്റിക് സംഭവങ്ങൾ നോക്കിയാൽ the Plautus one is right. So I just want to clarify that and thank you very much. Okay.
Raveendran sir.